Hi, welcome to KISWAH online shopping. നല്ല പോളപ്പൻ ഓഫർ ആട്ടോ, അടിപൊളി കിടിലൻ ഓഫറാണ്. Just 1295. Roman satin silk material, XL size, full hand embroidery ആയിട്ടുള്ള അടിപൊളി ഐറ്റം, Super സാധനം കേട്ടോ. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ഫുൾ കട്ട് ബീഡ് വർക്കാണ്. ഫുൾ അടിപൊളി കട്ട് ബീഡ് വർക്ക് കേട്ടോ. Then നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നത് semi palazzo pant. Then quality. ഓ, ഷോളിൻ്റെ ഈ ഒരു സ്കാലപ്പിൽ ബോർഡർ ആയിട്ട് വരുന്നത് full hand embroidery cut bead വർക്കാണ് കേട്ടോ. പിന്നെ ഇതിൽ ഫുള്ളായിട്ട് കട്ട് ബീഡ് വർക്ക് ഉണ്ട്. അപ്പോൾ ഇതൊരു ചിക്കു ക്രീം ഷെയ്ഡിലാണ് വരുന്നത്. പ്രീമിയം 2000 അബോ റേഞ്ച് വരുന്ന ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കിന്ന് സ്വന്തമാക്കാം. Just 1295 only, shipping charge extra. Roman satin silk ആയതുകൊണ്ട് കളർ ഇളകി പോവുകയുമില്ല, ഷ്രിങ്കേജ് ഉണ്ടാവുന്നതുമല്ല. ഓക്കെ, നെക്സ്റ്റ് വൺ നമുക്ക് വരുന്നത് ഡാർക്ക് ബ്ലാക്ക് ആണ്. കുറച്ച് സാറ്റിൻ്റെ ഫീലും കൂടി വരുമ്പോൾ നല്ല ഗുമഗുമാ നല്ല അടിച്ചു പൊളിച്ചിരിക്കും കേട്ടോ. ഓക്കെ, കണ്ടോ, അതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. അപ്പോൾ ചെറിയ പ്രൈസിൽ ഇത്തരം പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് എപ്പോഴും ആവശ്യമുണ്ടെന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് നിങ്ങൾക്ക് അടിപൊളി കളക്ഷൻസ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക, നോട്ടിഫിക്കേഷൻ വരും. സൂപ്പർവായിട്ടുള്ളൊരു ഗ്രീൻ ടോണാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി ഗ്രീനാണ് വരുന്നത് കേട്ടോ. പാരറ്റ് ഗ്രീൻ ആണ്, നല്ല അടിപൊളി പാരറ്റ് ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റിന് പ്രൈസ് വരിക 2000 അബോ ആണ്. ഇന്നത്തെ കിടിലൻ ഓഫർ പ്രൈസ് നിങ്ങൾക്ക് ഫ്രഷ് പീസ് ആയിട്ട് തരുന്നത് 1295. പൊന്മ കളറാണ് വരുന്നത് കേട്ടോ. പൊന്മ കളറാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് അതിലൊരു ഗ്രീനിഷ് ആയിട്ടാവും തോന്നുക. ഒരു ലൈറ്റ് ഗ്രീൻ ബ്ലൂവും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു പൊന്മ കളറാണ് വരുന്നത്. ഓക്കെ, ഈ കാണുന്ന ഫുള്ളായിട്ട് വർക്ക് അതിൽ വരുന്നത് ഫുള്ളായിട്ട് കട്ട് ബീഡ് വർക്കാണ്. ഇത്രയും നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള പ്രൊഡക്റ്റ് Best ഓഫറിലാണ് തരുന്നത് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ മിസ് ചെയ്യരുത്. കിട്ടാത്തവർക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് അവരും കൂടി ഹെൽപ്പ് ചെയ്യാം. നല്ല അടിപൊളി കളക്ഷൻസ് എല്ലാവരും അണിയട്ടെ, ബ്യൂട്ടിഫുൾ ആവട്ടെ. Hi, this one next new product കേട്ടോ. ഡോള ക്രഷ് ആണ് വരുന്നത്. രംഗോളി ക്രഷിൻ്റെ ഒരു വേറൊരു ഐറ്റാണ് ഡോള ക്രഷ് ആണ് വരുന്നത്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് കേട്ടോ. Full hand work. 1395, XXL സൈസിൽ 47 inch length, 46 to 47 inch ലെങ്ത്തും വരുന്നുണ്ട്. ഇതിലിങ്ങനെ നല്ല മുത്ത് വർക്കും കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ലൈനിങ് ഇതുപോലെ മടക്കി അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ലേഡീസിൻ്റെ Best സെലക്ഷൻ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് ഇത്. ഇതിൽ ഫോർ ഷെയ്ഡ്സും അടിപൊളി കേട്ടോ. ഓസം ഷെയ്ഡ്സ് ആണ്. ഫോർ ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഫോർ സൈഡിൽ ബോർഡർ ആയിട്ട് വരുന്ന ഈ ഒരു ലേസ് വർക്കാണ്. ക്രഷ് ചെയ്ത മെറ്റീരിയൽ ആയതുകൊണ്ട് അയൺ ചെയ്യേണ്ടതില്ല. ഓക്കെ, കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻ ഉണ്ടോ. താഴ്ഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ ഈ ഒരു വർക്കും കൂടി വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ആണ്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. Just 1395. Okay, അതേപോലെ 46 ഇഞ്ച് ലെങ്ത്. ഫാസ്റ്റായിട്ട് ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്ത് മടിച്ച് നിൽക്കണം. അടിപൊളി കളക്ഷനാണ്. Best കളേഴ്സ് കേട്ടോ എല്ലാം.
ഒരു ലേഡി ഇത് വെയർ ചെയ്യുമ്പോൾ അവരുടെ ഫേസിന് നല്ല ഫെയർനെസ് കിട്ടുന്ന ഒരു അടിപൊളി പൊളപ്പൻ ഷെയ്ഡ്സ് ആണല്ലോ. അയ്യോ, ഞാനുണ്ട്, നല്ല ഷെയ്ഡാട്ടോ. ഈ റോസ് ഗോൾഡ് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ വൻ ഹിറ്റാണ്. ചിലരിപ്പോഴും ഇതിനെ ഒരു ചിക്കു ഷെയ്ഡ് എന്നാണ് പറയുന്നത്. ഓക്കെ, സംഭവം എനിക്ക് യോഗല്ലാണ്ട് പോയി. ഫുൾ ലേഡീസിന്റെ ഐറ്റംസ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അല്ലെങ്കിൽ എത്ര വെറൈറ്റീസ് ഉണ്ടല്ലേ ഡെയിലി എനിക്ക് വേറെ ചെയ്യാനായിട്ട് തന്നെ കാണിക്കുക എന്നല്ലാതെ. പിന്നെ ഓരോ വ്യക്തികളും ഇങ്ങനെ ഇട്ട് ഫോട്ടോ ഒക്കെ അയച്ചു തരും, അതിൽ തൃപ്തനാണ്. എന്ത് ഭംഗിയുള്ള ഐറ്റംസ് ആണെന്നറിയോ ഒരുപാട് കാണിക്കുന്നത്. നല്ല Super കളേഴ്സും അടിപൊളിയായിട്ടുള്ള മോഡൽസും Best അഫോർഡബിൾ റേറ്റിലുമാണ് കാണിക്കുന്നത്. ഗ്രീൻ ഷെയ്ഡ്, ഇത് വളരെ സോഫ്റ്റ് ആട്ടോ മെറ്റീരിയൽ. പിന്നെ ഒരു ലിറ്റിൽ നിങ്ങൾക്ക് ഒരു തടി പോലും തോന്നിക്കില്ല, അതുപോലത്തെ നല്ല ബ്യൂട്ടിഫുൾ മെറ്റീരിയലാണ്. നല്ല നല്ല സോഫ്റ്റ്, നല്ല സോഫ്റ്റ് എന്ന് പറയുമ്പോഴേ നല്ല സോഫ്റ്റ് ഇങ്ങനെ മേത്ത് കടന്നോളും. നമുക്ക് ഒരു ഇറിറ്റേഷൻ ഇല്ലാത്ത മെറ്റീരിയൽ ഇല്ല, അതാണ്. അതും നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇതിന്റെ റേറ്റ് 1395 ആക്കിയിട്ട് നല്ലൊരു അഫോർഡബിൾ ആക്കിയിട്ടുള്ള റേറ്റിൽ തരുന്നു. റീസ്റ്റോക്ക് ചെയ്ത് കഴിഞ്ഞാലും എത്ര പീസ് റീസ്റ്റോക്ക് ചെയ്ത് കഴിഞ്ഞാലും ഇത് വേറെ ലെവലാട്ടോ. Because ഇതിന്റെ പ്രൈസ് ജസ്റ്റ് 1195 ആണ്. നല്ല വിചിത്ര സിൽക്കാണ്. വിചിത്ര സിൽക്ക് എന്ന് പറയുന്ന പോലെ നല്ല രസമായിട്ട് നിൽക്കുന്നതാണ്. ഒരു ഒതുങ്ങി നിൽക്കുന്ന വിചിത്ര സിൽക്കാണ്. പാനൽ കട്ടാണ്. 3XL size ഉണ്ട്. അപ്രോക്സിമേറ്റ് ഒരു 53-52 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ സ്ലീവിന്റെ അടിയിൽ വർക്ക് ഉണ്ട്. ഫുള്ളായിട്ട് ക്വാളിറ്റി ലൈനിങ് അവൈലബിൾ ആണ്. ഓക്കെ, പിന്നെ ഇതിൽ ഫുള്ളായിട്ട് പാനൽ കട്ടുമാണ്, തടി തോന്നിക്കാതെ കിട്ടുകയും ചെയ്യും. ഇതിന്റെ താഴ്ഭാഗത്ത് വരുന്നത് ഈ ഒരു വർക്കാണ്. നെക്ക് പോർഷനിൽ വരുന്നത് ഈ ഒരു വർക്കാണ് കേട്ടോ. ഓക്കെ, ഇതിലെ പാൻറ് വരുന്നത് ഇതാണ്. ഇതിന്റെ പാണ്ട് പാണ്ട് അമ്മ പാണ്ട് പാൻറ് അവൈലബിൾ ആയിട്ടുള്ള അത്യാവശ്യം നല്ല ലെങ്ത്തും കൊടുത്തുള്ള നല്ലൊരു പാൻറ്, 40 ഇഞ്ചിന്റെ മേലെ ലെങ്ത്തും വരുന്ന നല്ലൊരു അടിപൊളി പാൻറ് 3XL സൈസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. വെറും 1195 രൂപ. ഷോള് ഫുള്ളായിട്ട് ഈ ഒരു പൊളപ്പൻ അടിപൊളിയായിട്ട് കേട്ടോ. മറക്കണ്ട, ഒരു മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇത് റീസ്റ്റോക്ക് ചെയ്യുന്നത്. And affordable rate. ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത് കേട്ടോ. ഒരു ബ്ലൂവിഷ് പോലത്തെ ഒരു ടോണാണ് വരുന്നത്. Pant, then shawl.
ആർക്കും ഒരു പരിഭവമല്ല കേട്ടോ. റെഡാണെന്ന് കരുതിയിട്ട് എടുത്തവരുണ്ട്, പക്ഷെ നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചവരുണ്ട്. റെഡിഷ് മെറൂൺ ആണെന്ന് എല്ലാ വീഡിയോയിലും ഞാൻ പറയുകയും ചെയ്യാറുണ്ട്. ഓക്കെ, പക്ഷേ ഒരു പരിഭവമല്ല. 100% എല്ലാവരും ഹാപ്പി ആയിട്ടുള്ള കസ്റ്റമേഴ്സാണ് ഇത് എടുത്തവരൊക്കെ. ഈ ഒരു പ്രൈസിൽ ഈ ഒരു product, top, pant, shawl, വിചിത്ര സിൽക്ക് മെറ്റീരിയൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് വിചിത്ര സിൽക്കും ചിനോൺ സിൽക്കും കൂടി മിക്സ് ചെയ്ത് വരുന്ന നല്ല അടിപൊളി മെറ്റീരിയൽ ആട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ലുക്ക് തന്നെ കിട്ടും. 100% ഗ്യാരണ്ടി എന്ന് പറയാം. കാരണം ടു ടൈംസ് നമ്മളിത് ചെയ്തിട്ട് ആർക്കും ഒരു പരിഭവം പരാതിയില്ല. ഗുഡ് റിവ്യൂസ് കിട്ടിയ നൈസ് പ്രൊഡക്റ്റ്. ഇതിന്റെ this one onion pink ആട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. അതേപോലെ തന്നെ ഇതിന്റെ മെറ്റീരിയലും ഇതിന്റെ ലൈനിങ്ങും എല്ലാം ബ്യൂട്ടിഫുള്ളാണ്. ലൈനിങ് നന്നാവുമ്പോൾ പ്രൊഡക്റ്റ് നന്നാവും. പ്രൊഡക്റ്റ് നന്നായാൽ ലൈനിങ് അവർ നന്നാക്കും, അല്ലേ? ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിലെ ഐറ്റംസുകൾ. നാല് ഷെയ്ഡ് ഷർട്ട് നിങ്ങൾക്ക് കിട്ടുന്നത് 455 ആട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് 455-ന് ഒരു കിടിലൻ പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. LXL സൈസിൽ 34-35 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ജസ്റ്റ് 455. ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ ഇത് നോക്കിക്കോ. ഇത്രയും നല്ല ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു പ്രൊഡക്റ്റാണ്. എന്താ, ക്രഷ് ചെയ്തിട്ട് വരുന്നൊരു മെറ്റീരിയലാണ്. ഈ ഒരു ക്ലോത്തിൽ നമ്മളിപ്പോൾ സെപ്പറേറ്റ് പിനഫോർ ചെയ്തിട്ടുണ്ട്, ഫുൾ ലെങ്ത് ഗൗൺ ചെയ്തിട്ടുണ്ട്, ഷോർട്ടായിട്ട് ഒരുപാട് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഐറ്റമാണ്. ഒരു 455-ൽ ഇത്രയും ഫുള്ളായിട്ട് ത്രെഡ് വർക്കുള്ളൊരു പ്രൊഡക്റ്റാണ് തരുന്നത് കേട്ടോ. സ്ലീവൊക്കെ നോക്കിയാൽ അടിപൊളി. അപ്പോൾ ഡെൽറ്റ ഡോവ് ക്രഷ് ചെയ്ത മെറ്റീരിയൽ വിത്ത് ലൈനിങ് മച്ചാ, ലൈനിങ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഈസി ആയിട്ട് ബൈ ചെയ്യാം. വെറും 455 രൂപ വരുന്നുള്ളൂ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് യെല്ലോയിഷ് ആണ് കേട്ടോ. കണ്ടോ? നെക്സ്റ്റ് നമുക്കൊരു പീച്ച് കളറായാലോ? നല്ല അടിപൊളി പീച്ച് കളറാവും. കണ്ടോ? വെറും 455 രൂപയെ മാത്രം വരുന്നുള്ളൂ. നിങ്ങളുടെ ബാഗിൽ, മോം ഫിറ്റിൽ, നമുക്ക് ഏതിൽ വേണമെങ്കിലും അടിച്ചു പൊളിച്ച് ഉപയോഗിക്കുക. ടൂർ പോകണമെന്നവർക്ക് പലതരം വർണ്ണത്താൽ നിരന്ന് നിൽക്കുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കുക. ചെറിയ പ്രോഫിറ്റിൽ നല്ല കിടിലൻ പ്രൊഡക്റ്റ്. കളർ ഇളകി പോവില്ല, അയൺ ചെയ്യേണ്ടതില്ല, ക്രഷാണ്. Front portion and back portion ഫുള്ളായിട്ട് ഫീഡിങ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ബട്ടൺസും ഓപ്പൺ ആണ്. ഓക്കെ, ബട്ടൺസ് ഓപ്പൺ ആണ് കേട്ടോ. ഇതിന്റെ ഉള്ളിൽ വേറെ എന്തെങ്കിലും ജീനൊക്കെ ഇട്ടിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ നിലം തൊടാതെ പറക്കുന്ന ഒരു ഐറ്റം ആണ്. കാരണം 45 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. എന്ത് ഭംഗിയുണ്ടെന്നറിയോ? നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. കണ്ടാ, ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ നമുക്കിതിൽ പറയാനായിട്ടുള്ളത്, ഇവിടെ വരെയാണ് ഇതിന്റെ ലൈനിങ് വരിക. ഇവിടെ നിന്ന് ഇങ്ങനെ ചെറിയൊരു കട്ടിങ് താഴെ ഉണ്ടാവും ചെറുതായിട്ട്. പിന്നെ ഇത് ഫീഡിങ് ആണെന്നുണ്ടെങ്കിൽ ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഫസ്റ്റത്തെ രണ്ട് ബട്ടൺസ് നിങ്ങൾക്ക് ഓപ്പൺ ആയിരിക്കും. ഡോ മെറ്റീരിയൽ ആണ്, ക്രഷ് ചെയ്തിട്ടാണ് വരുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഈ ഒരു ഡോ മെറ്റീരിയലിന്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നന്നായി ഫാസ്റ്റ് ആയിട്ട് മേടിക്കുന്നുണ്ട്. മേടിക്കുന്നവരുണ്ട്, വീണ്ടും ചോദിച്ച് മേടിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ വേണമെങ്കിൽ സ്റ്റിച്ചിങ്ങിന് ഓപ്പൺ ആക്കിയിട്ട് ഈ ബട്ടൺ കൂടി കൊടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫീഡിങ് ഫ്രണ്ട്ലി കൂടി ആക്കാം. പിന്നെ അതിമനോഹരമാണ് കാണാൻ, ഭയങ്കര ലുക്കാണ്. പിന്നെന്താണ്, വെറും 595 റേറ്റ് ഉള്ളൂ എന്ന് കണ്ടാ. ആ പാൻറ്റിൽ ഇനിയിപ്പോൾ ഒരാൾക്കൊരു പരാതി വേണ്ട കേട്ടോ. ഓക്കെ, ഒരു 3XL-ന് കിട്ടുന്ന രീതിയിലുള്ള പാൻറ് ഇവിടെ തട വെച്ചിട്ടുണ്ട് കണ്ടാ. എങ്ങനെയുണ്ട്? പൊളിച്ചില്ലേ? വേഗം ഓർഡർ ചെയ്തോ. ജസ്റ്റ് 595 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നമുക്ക് ഇതാണ് കേട്ടോ. ഡെൽറ്റ ഡോ മെറ്റീരിയൽ ആണ്. ക്ലോസർ വ്യൂവും ക്ലോസപ്പ് വ്യൂവും ഒക്കെ ഇതിലുണ്ട്. ധൈര്യമായിട്ട് എടുത്തോ. നമ്മൾ റെഗുലർ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. റെഗുലർ ആയിട്ട് നമ്മളെ കസ്റ്റമേഴ്സിന് അപ്ഡേറ്റ്സ് തരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്തൂടെ? നമ്മുടെ പുറകിലുള്ള വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്തോ കണ്ടോ. ഇതാണ് ഇതിലെ സെക്കൻഡ് കളർ വരുന്നത്. ഓക്കെ, then നമുക്ക് രണ്ട് ഷെയ്ഡും കൂടി അവൈലബിൾ ആണ്. ഒരു ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റംസ്. ബ്യൂട്ടിഫുൾ പാൻറ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഷർട്ട് മാത്രം അപ് ടു here ആയിട്ട് ലൈനിങ്ങിൽ അവൈലബിൾ ആണ്. ഡെൽറ്റ ഡോവ് ആണ് മെറ്റീരിയൽ മിക്സ് ചെയ്ത് വരുന്നത്. ലിറ്റിൽ ക്രഷ് ആണ്. ആർക്കും അയൺ ചെയ്യണമെങ്കിൽ അയൺ ചെയ്യുക. ഇനി മടിയുള്ളവർക്കാണെങ്കിൽ അയൺ ചെയ്തില്ലെങ്കിലും നോ പ്രോബ്ലം. വളരെ ഫാസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഉണങ്ങി കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്യുക. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Bye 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 bye.